മഴ കനക്കുകയും ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിൽ മരം വീഴ്ച ആവർത്തിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നേര്യമംഗലം വനമേഖലയിലൂടെയുള്ള അനാവശ്യ യാത്രകൾക്ക് ജില്ലാ ഭരണകൂടം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് വിനോദസഞ്ചാര യാത്രകൾക്കും വിലക്കുണ്ട് ഈ സാഹചര്യത്തിലാണ് യാത്രാ നിരോധന ലംഘന യാത്രയുമായി കോൺഗ്രസ് രംഗത്തെത്തിയത് പാതയോർത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കേണ്ടുന്നതിന് പകരം ദേശീയപാതയിൽ യാത്രാനിരോധനം ഏർപ്പെടുത്തിയെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം അടിമാലി ഇരുമ്പുപാലം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു ഇപ്പോഴല്ലേ വിട്ടു കൊടുത്തത് ഇപ്പോഴും നിങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയുമ്പോൾ ഈ ഞങ്ങളുടെ ഇടുക്കി ദാക്ഷ്യമല്ലേ നോക്ക് തീരുമാനമുണ്ടാക്കാൻ ജനാധിപത്യ മുഖ്യകക്ഷിയായ സി പി എമ്മിന്റെ നേതാവ് പിണറായി വിജയൻ കഴിഞ്ഞില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം രാജിവെച്ച് നിങ്ങൾ പുറത്തു പോകണം ഇടുക്കി ജില്ലക്കാരെ സംരക്ഷിക്കാൻ ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രവർത്തകർ പോലും ഇനി ഉണ്ടാകുകയില്ല ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഈ റോഡിൽ നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റാൻ ഉള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കണം അടിമാലി മുതൽ ആരംഭിച്ച നിരോധന ലംഘന യാത്ര

അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ തയ്യാറാകണമെന്നാണ് കോൺഗ്രസിൻ്റെ ആവശ്യം സമരത്തിൽ അടിമാലി മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് പോൾ മാത്യു പി എ സജി കെ പി അസീസ് എം എ അൻസാരി ജോബി ചെമ്മല ബേബി അഞ്ചേരി ഷിൻസ് എലിയാസ് എം ഐ ജബ്ബാർ സിജോ പുലൻ കെ എസ് മൊയ്തു എസ് എ ഷജാർ കെ കൃഷ്ണമൂർത്തി പി ഐ ബാബു അനിൽ കനകൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ അടിമാലി